ഈ എഴുന്നൂറ് കുട്ടികളെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് തന്നെ ആകെ ഒരു പ്രശ്നമായി കാണുമല്ലോ. സെലക്ഷനിലേക്ക് വലിയൊരു പ്രശ്നമാണ്.
ആ
നമുക്ക് അഞ്ച് പേരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പ്രശ്നമാണ്. ഈ എഴുന്നൂറ് പേരെ കണ്ടിട്ട് നമ്മൾ തലയിൽ എല്ലാവരും ഇട്ടേക്കുവാണ്. എടുത്തു വേണമല്ലോ സെലക്ട് ചെയ്തെടുക്കാൻ. എത്ര ദിവസം എടുത്തു?
മൊത്തം പ്രോസസ്സ് ചിലപ്പോൾ ഒരു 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 മാസത്തോളം എടുത്തിട്ടുണ്ടാവും.
ആ
ദുബായിൽ ഓഡീഷൻ നടന്ന് ഇവിടെ നടന്ന്. പക്ഷെ അറിയാം ഈ സിനിമ നിൽക്കാൻ പോകുന്നതും ഈ സിനിമയുടെ മാജിക് എന്നുള്ളത് ഈ കഥാപാത്രമാണ്. അപ്പോൾ അവനെ കിട്ടിയാലാണ് ഈ സിനിമ ഇപ്പം നമ്മൾ മനസ്സിൽ കണ്ട പോലെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പോൾ അത് അതൊരു റിസ്ക് ആയിരുന്നില്ല, അതൊരു സെർച്ചിങ് ആയിരുന്നു. അപ്പോൾ കറക്റ്റ് പിന്നെ അവനെ പോലെ ഒരാളെ കിട്ടും ചെയ്തപ്പോൾ നമ്മളെടുത്ത എഫേർട്ടെല്ലാം.
എവിടെയുള്ളതാണ്?
ഇവൻ മൂവാറ്റു മൂവാറ്റുപുഴ
അത് പത്തനംതിട്ട.
പത്തനംതിട്ട പത്തനംതിട്ട
തിരുവല്ല തിരുവല്ല
പത്തനംതിട്ട.
ആ
ആ ആ, അവിടെയാണ്, ആ സൈഡാണ്.
മൂവാറ്റു തിരുവല്ല
റാന്നി
മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ അല്ല കേട്ടോ, പത്തനംതിട്ട തിരുവല്ലൊക്കെ പിന്നെ അങ്ങോട്ട് പോയി. മൂവാറ്റുപുഴ അല്ല എന്തായാലും.
റാന്നിയാണ്.
റാന്നി ബാബ.
വേറെ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടുമില്ല,
ഏതൊക്കെയോ ചെറിയ സിനിമകളിലൊക്കെ, പക്ഷെ അത് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇവൻ ഇവൻ ആദ്യമായിട്ട് കാണുമ്പോഴൊന്നും ഇൻസ്റ്റയിലുള്ള ആളാണെന്നൊന്നും
ഒന്നും അറിയില്ല.
ചെറിയ സിനിമ എന്നല്ല, ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
അറിഞ്ഞിട്ട് ഒന്നും അറിഞ്ഞിട്ടുണ്ട്. ആ ആ സോറി, ചെറിയ ചെറിയ
ആ പക്ഷെ ഇത് ഇവനിലൂടെയാണല്ലോ ഈ സിനിമ പോകുന്നത്,
അതെ അതെ, ഇതിലെ സെൻട്രൽ ക്യാരക്ടർ ഇവൻ തന്നെയാണ്.
ത്രൂ ഔട്ട്. അതെ അതെ
അപ്പൊ അതിന് ആ കാത്തിരിപ്പ് അത്യാവശ്യമായിരുന്നു.
അതെ അതെ.
ഉറപ്പാണ്.
തമർ പറഞ്ഞ പോലെ ആ ക്യാരക്ടർ നിന്നില്ലെങ്കിൽ സിനിമ നിൽക്കില്ല.
സിനിമയില്ല, ആ നിങ്ങളാരും അഭിനയിക്കൂല, സിനിമയില്ലല്ലോ പിന്നെ. അങ്ങനെയൊക്കെ ഉണ്ട്.
കറക്റ്റ്.
കണ്ടുപിടിച്ച് കളഞ്ഞു.
നിങ്ങളാരും അഭിനയിക്കില്ല. ആ സിനിമയ്ക്ക് പിന്നെയും യാത്രയുണ്ട്, നിങ്ങളാരും ഉണ്ടാവില്ല.
നമുക്ക് ഈ താരയും സമീർ പറൊക്കെ കണ്ടറിയാലോ, അന്ന് അമീർ ഖാൻ വാദിച്ചത് ബെസ്റ്റ് ആക്ടറായിട്ട് ആ ദർശിൽ സഫാരിക്ക് കൊടുക്കണം എന്നായിരുന്നു. അപ്പൊ അങ്ങനെ ഒരാളെ നമുക്ക് കണ്ടെത്തുക എന്നുള്ളൊരു റെഫറൻസ് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരാളെ കിട്ടി.
കിട്ടി, സൂപ്പറായിട്ട് വന്നു, പ്രേക്ഷകരിലേക്ക് ഇത് കൊടുക്കുന്നു.
അതെ, കൊടുക്കുന്നു.
ഇനി പ്രേക്ഷകർ സ്വീകരിക്കാൻ പോവുകയാണ്.
അതെ
സർക്കിട്ട് അവരൊരു യാത്ര പോലെ കൊണ്ടു നടക്കട്ടെ ഈ സിനിമ എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇവ ബാക്കിയെല്ലാ കാര്യങ്ങളും ഒക്കെ അല്ലേ? എല്ലാ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നല്ല അടിപൊളിയായിട്ട് സർക്കിട്ടിൻ്റെ യാത്ര സുഖമല്ലേ?
ആ എനിക്ക് ആ പ്രശ്നമൊന്നും എനിക്കുണ്ടായിരുന്നില്ല,
ഒന്നുമില്ല, എല്ലാം സർക്കിട്ടിൻ്റെ യാത്ര ഓക്കെ അല്ലേ?
അടിപൊളിയായിരുന്നു.
ഏ അടിപൊളിയായിരുന്നു.
ഉം. ഉം.
ഇനിയുള്ള സിനിമകൾ ഏതാണ്?
ഞാനിപ്പം കൃഷാന്തിന്റെ മസ്തിഷ്ക മരണം എന്ന് പറഞ്ഞിട്ടുള്ള പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, ഡോൺ പാലത്രയുടെ ഒരു മൂവി ചെയ്തു. പിന്നെ നെക്സ്റ്റ് രണ്ട് മൂവീസ് ഉണ്ട്, അത് അനൗൺസ് ചെയ്യും.
ആ ലൊക്കേഷൻ വെച്ച് കൂടുതലും നൈറ്റ് സീനുകൾ അവിടെ വെച്ചുണ്ടായ ഒരു അനുഭവം ആസിഫിൻ്റെ അടുത്ത് നിന്ന് ഇവരുടെ നിന്ന് പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും രസകരമായ മുഹൂർത്തമുണ്ട്?
സർക്യൂട്ടിലോ?
ആ രസകരമായ മുഹൂർത്തം ആ ലൊക്കേഷനിലിരുന്ന് നിങ്ങൾ പറയുന്ന രസകരമായ മുഹൂർത്തം.
അവിടുത്തെ ഏറ്റവും രസകരമായ മുഹൂർത്തം ചായ കുടിക്കാൻ പോക്ക് തന്നെയായിരുന്നു.
കുട്ടി ചായ കുടി, അതെ തന്നെ, താമർ താമറും ചായയും താമറിന്റെ പാട്ടും നമ്മളും.
ഒരു അഞ്ച് മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള കട കണ്ടുപിടിച്ചിട്ട് ഒരു ചായ കുടിക്കാൻ പോകും നമ്മള്. അത് മറ്റേ നമ്മുടെ കേരള ചായ വേണം,
ഉം.
ആ
സമോവർ സമോവർ
സമോർ ചായ.
ആ പിന്നെ ഒരുപാട് ഫുഡ് എക്സ്പ്ലോർ ചെയ്തു അവിടെ. നല്ല നല്ല ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്സ് അറിയാം.
അതെ
അത് നമുക്ക് രാത്രിയാണ് ഷൂട്ടെങ്കിൽ ലൈക്ക് രാവിലെ ഇപ്പൊ ഒരു ആറു മണി വരെ ഷൂട്ട് പോകും.
അപ്പൊ അവിടെ
അത് കഴിഞ്ഞ് റൂമിൽ വന്ന് കുളിച്ച് കിടന്നുറങ്ങും. ഉറങ്ങി എഴുന്നേറ്റ് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തമർ ഒരു സംഘമായിട്ട് വരും, പിക്ക് ചെയ്യും, ഏറ്റവും അടുത്തുള്ള ഫുഡ് സ്പോട്ട് പോകും, അവിടെ നിന്ന് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കും, എന്നിട്ടാണ് ലൊക്കേഷനിലേക്ക് പോകുന്നത്.
വൈകുന്നേരം വൈകുന്നേരം പോയാൽ മതിയല്ലോ.
ആ ശരിക്കും ഒരു ഫുഡ് ട്രിപ്പും കൂടെ ഉണ്ടായിരുന്നു ഇതില്. ഒരു
താമറിന്റെ ഒരു കോൾ വന്നറിയാം, ഫുഡ് കഴിക്കാനായിരിക്കും ഈ ഷൂട്ടല്ലാതെ.
ആ
ഷൂട്ടിനെല്ലാം വിളിച്ചാൽ ഫുഡ് കഴിക്കാൻ വേണ്ട.
ഫുഡാണ് ഫുഡാണ് അതെ അതെ. അത് ഷോർട്ടിന്റെ ബ്രേക്കിന് ദിവ്യ ഞങ്ങൾ സമോർ അടിക്കാൻ പോകുന്നുണ്ട്, വരുന്നുണ്ടോ എന്ന് ചോദിക്കും.
അപ്പൊ അപ്പൊ തമറും തമറിന്റെ കട്ടനും തമറിന്റെ പാട്ടും
അല്ല, തമർ തമർ ടീ എന്ന്
കട്ടനില്ല, ചായ.
നമ്മൾ ടീ ഉണ്ട്.
പറഞ്ഞിട്ടൊരു ചായ ഉണ്ടായിരുന്നു ലൊക്കേഷനിൽ.
ആ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
അതെ, ഇവരിട്ട പേര്.
താമർ താമർ ടീ. ഏ, അത് കിടിലായിരുന്നു കേട്ടോ.
അത് മറ്റേ കാനഡയിൽ നിന്ന് കൊണ്ടുവന്നൊരു
വീട്ടാണ്
ഒരു ഓറഞ്ച്
ഓ, എടാ, ഇതൊക്കെ.
താമര
ഒന്ന് പാട്ട്
ആ
കൊണ്ടുവന്നൊരു ചായ
അവിടെ നിന്ന് കൊണ്ടുവന്ന
കാനഡയിൽ നിന്ന് ഒരു ഫ്രണ്ട്
കാനഡയിൽ നിന്ന് ചായയാണ്, മറ്റേ ഹണിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ചായ.
ആ ആ ആ ആ
ഓറഞ്ച് ഒക്കെ ഉണ്ട്.
അത്
ഓറഞ്ച്.
ആ
ഓറഞ്ച്, ഹണി, കുറെ ഐറ്റംസ് ഒക്കെ ഉള്ള, അതായത് ഇത്രയും ഭക്ഷണം കഴിക്കുന്നത് ദഹിച്ച് പോണല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു ചായ.
അത് ലൊക്കേഷൻ ആരെങ്കിലും ഒരു ഒന്ന് ഡൗൺ ആണ്, കൺഫ്യൂസ്ഡ് ആണെന്നൊക്കെ തോന്നി കഴിഞ്ഞാൽ അപ്പൊ തന്നെ എല്ലാവരും ആ ഇവിടെ ഒരു തമർട്ടിയോട് എന്ന് പറഞ്ഞ ആൾക്കാരെ ഓണാക്കാനുള്ളതായിരുന്നു തമർട്ടി.
തമട്ടി
എല്ലാ പരിപാടിയും ഒന്നും തണുത്തു പോകല്ല,
ആ പിന്നെ
അതെ അതെ
ഷൂട്ടൊന്നും മുടങ്ങില്ല. അപ്പൊ തമർട്ടി അവിടെ റെഡിയാണ്.
റെഡി ആയിരുന്നു.
താമർ ടീ.
എനിക്ക് തോന്നുന്നത് ഈ ഫുജൈറ, റാസൽ ഖൈമ, ഖോർഫക്കാൻ ഏരിയയിലൊക്കെ ഭയങ്കരമായ കോണ്ടാക്ട്സും ഒരുപാട് സുഹൃത്തുക്കളും ഉണ്ട്.
താമർട്ടി അല്ലേ?
ആ
അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ അങ്ങനെ അത്രയൊന്നും സിനിമയിൽ കണ്ടിട്ടില്ലാത്ത കുറേ നല്ല ലൊക്കേഷൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യം ഒരു ലൊക്കേഷനിൽ ഷൂട്ടാണെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് ആദ്യം കുറേ നേരം ഈ ലൊക്കേഷൻ കാണലാണ് നമുക്ക്. ഇത് ലൊക്കേഷൻ ആസ്വദിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഷൂട്ടിലേക്ക് കയറുള്ളൂ.
ഷൂട്ട് തുടങ്ങുള്ളൂ അല്ലേ?
അതും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈം ഒന്നിലെ സൺറൈസിനായിരിക്കും അല്ലെങ്കിൽ സൺസെറ്റിനായിരിക്കും. ഏറ്റവും ഭംഗിയുള്ള സമയത്താണ് നമ്മൾ ആ ലൊക്കേഷനിലൊക്കെ എത്തുന്നത്.
എത്തുന്ന സമയം
ഷൂട്ടിങ്ങും ഫീൽ ഗുഡ് ആയിരുന്നു.
എല്ലാം കൊണ്ട് ഓക്കെയാണ്
അതെ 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 okay.
Completely feel good.
Completely. പിന്നെ അജിത്ത് ആണെങ്കിൽ അവിടെയാണ്, ദുബായിലാണ്.
അതെ,
അജിത് വിനായകൻ ദുബായിൽ, പുള്ളിക്കും അറിയാം കുറേ സ്ഥലങ്ങൾ അല്ലേ?
അതെ
അപ്പോൾ എല്ലാവരും ഒത്തുപിടിച്ച ഒരു സിനിമ.
അതെ.
എന്തായാലും ആ എന്ത് ടീയാണ്
താമർ ടീ.
താമട്ടി
താമറ്റി ഒരെണ്ണം ഇവിടെ ഉണ്ടെങ്കിൽ ഇന്ന് തരുവാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ഏ ആ പാട്ടും ഉണ്ടെന്ന് പറഞ്ഞു അവിടെ.
അയ്യോ, അത് ഇവിടെ ഇല്ല.
ഒരു മനോഹരമായ ഒരു രണ്ട് ലൈനും പാട്ട്,
യെസ് യെസ്
ഓ
ഇല്ല.
സൂപ്പർ മനോഹരമായ രണ്ട് ലൈൻ.
പ്ലീസ്.
അല്ല, ആക്ച്വലി ഉണ്ടല്ലോ, ആസിക്ക് നന്നായി പാട്ട് പാടും സത്യമായിട്ടും.
ഏ അല്ല ആസിഫ് ആ പാട്ട്
കാരണം
അത് ഇവർക്ക് എല്ലാവർക്കും അറിയാം.
നമുക്കറിയാം, അതൊക്കെ നമുക്കൊക്കെ അറിയാം,
അല്ല അല്ല
അത് നമ്മൾ വർഷങ്ങളായിട്ട്
അത്
അല്ല അത്
കേൾക്കുന്നുണ്ട്.
നമുക്കൊക്കെ അറിയാം.
ഞാൻ ഞാൻ ഇതൊക്കെ കാര്യമായിട്ട് പറയണ.
ആസിഫ് അല്ല ആസിഫ് അല്ല ഒരു കാര്യം,
ആണോ? അല്ലേ? ശരിയാ, എനിക്കറിയാം.
അദ്ദേഹം ഒന്നാം കിളി പാട് അത്.
ഈ പാട്ട് എനിക്ക് തരേണ്ട അത്യാവശ്യം. കാരണം നിങ്ങൾ ആ കറുത്ത ടീഷർട്ട് ഇട്ടപ്പോൾ പറഞ്ഞ ഡയലോഗ് ഉണ്ട് ആദ്യം.
ആ.
എന്താന്ന് പറഞ്ഞ?
ഞെട്ടിക്കാനാണ്.
അല്ല അങ്ങനെയല്ല, ദുരന്തത്തിലേക്ക് വരാം.
ദുരന്തത്തിലേക്ക് പോകുന്നതിന്
ഒരു ദുരന്തം ഇവിടെ ഉണ്ടായിട്ടില്ല ഇതുവരെ.
ആ ഇതുവരെ ഉണ്ടായില്ല. ആ ഈ ദുരന്തത്തോടുകൂടി ഇതൊക്കെ അവസാനിപ്പിക്കാം.
അതിനുവേണ്ടി എനിക്കൊരു പാട്ട്,
അതൊക്കെ നിങ്ങളെ ക്ഷമിക്കണം, അതൊരു പ്രതികാരമായിട്ട് എടുക്കരുത്, പാടിപ്പിക്കരുത്.
അതിനുവേണ്ടി എനിക്കൊരു പാട്ടെങ്കിലും തന്നെ. അല്ല ഒരു പാ രണ്ടിലേയും പാട്ടിലെങ്കിലും നിർത്താം, മനോഹരമായി നിർത്താം.
ഇല്ലല്ല,
ഭയങ്കരമായിട്ട് പാട്ട് ആസ്വദിക്കുന്ന ആളാണ് തമറിന്റെ കൂടെയുള്ള ഡയറക്ഷൻ ടീമിലെ എല്ലാവരും. ഇവരിങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് സോങ് മൂഡിലേക്ക് എത്തും.
ഉം.
നല്ല രസമായിട്ട് തട്ട് ചെറിയ കൊട്ടലൊക്കെ ആയിട്ട് ആ പാടും.
കൂട്ടി
അതൊക്കെ ഒരു ഐഡിയ ആയിരുന്നു ഇത് ഷൂട്ട് ചെയ്തെടുക്കാൻ.
ആ ഇത് ഇവിടെ ഒന്ന് വരട്ടെ പ്ലീസ്.
അല്ല, ഇത് ഇന്റർവ്യൂ അടിപൊളിയായിട്ടുണ്ട്, ഇനി എന്തിനും ഇതിന്റെ ഒരു ആവശ്യമില്ല, ഓക്കെയാണ്.
അല്ല, അതിനല്ല, ഇന്റർവ്യൂ അടിപൊളിയാണ്,
എന്ത് അതിനല്ല, ആ ഇത്
ആ
പക്ഷെ പാട്ടും കൂടെ
അടിപൊളിയാണ്,
അല്ല, അത് നമ്മൾ കൊളാക്കണ്ട, അത്
കണ്ണ് കിട്ടാതിരിക്കാൻ
ഒരു കുളമല്ല കേട്ടോ.
കൊളാവുന്ന ഞാൻ പാടില്ല എന്ന് പറഞ്ഞ
ഇത് ഗംഭീരമായിട്ടും ആ ആ ടീ പറയട്ടെ ഇവിടെ പ്രൊഡക്ഷൻ.
ഇല്ല.
ആ ഒന്ന് ഉഷാറാക്കി വിട്ടെ.
ഇത് ആ പിന്നെ
ആ ഒന്ന് ഉഷാറാക്കി ഇവിടെ
താമട്ടി
ഉറപ്പിച്ചോ?
അത് ഇത് പടം കഴിഞ്ഞിട്ട് നമ്മളൊരു ഇന്റർവ്യൂ ഉണ്ട്,
എല്ലാരും പറഞ്ഞല്ലോ തമിഴ്. അത് വലിയ പാട്ടായിരിക്കും അന്ന്.
ഒരു പാട്ട്
ഒന്ന് പൊയ്ക്കണത് കൊറേ.
ഒരു പാട്ട് എല്ലാരും ഇപ്പൊ പറഞ്ഞില്ലേ, എല്ലാരും പറഞ്ഞില്ലേ.
ആ വേണ്ട, എന്നിട്ട്
ആസിഫ് ഒന്ന് പറ, ആസിഫ് രണ്ട് ലൈൻ പാടാൻ പറയാം.
എല്ലാരും കൂടെ പാടും.
എന്തായാലും
അല്ല
പാടിക്കോ?
പാടിക്കും എല്ലാരും.
ആശിക്കുന്ന
പാട്ടിനെ പറ്റി പറയുമ്പോ ഞാൻ നമ്മൾ വിട്ടുപോയ ഒരാള് ഗോവിന്ദിനെ പറ്റിയിട്ടാണ്
ആ അത് അത്
ആ ഞാൻ പറയാം,
മ്യൂസിക്.
ഓ യെസ്,
മ്യൂസിക്കിലേക്ക് വരാൻ വേണ്ടി പോവായിരുന്നു കേട്ടോ. ആ ഈ സിനിമയ്ക്കൊരു മ്യൂസിക്കിന് ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് ഒരു സംശയമില്ല. ഇത്തരം സിനിമയ്ക്ക്
അതും ഗോവിന്ദ് അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ഒരാളുമല്ല. ഗോവിന്ദിന് ഇഷ്ടപ്പെട്ടാലേ ഗോവിന്ദ് സിനിമ ചെയ്യുള്ളൂ. കഥ കേട്ട് ആ സിനിമയുടെ ഐഡിയ മനസ്സിലാക്കിയതിന് ശേ- ഞാൻ എ- എനിക്ക് മനസ്സിലായിടത്തോളം ഗോവിന്ദ് അങ്ങനെ സിനിമ സെലക്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞിട്ട് ഇതിന്റെ റെഫറൻസ് നമ്മൾ കുറച്ച് മ്യൂസിക് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ആ സമയത്തൊക്കെ ഈ തമറിന് മ്യൂസിക്കിനോടുള്ള ആ ഒരു ത്വര ഭയങ്കരമായിട്ട് നമ്മൾ ലൊക്കേഷനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പൊ പല സമയത്തും ഷൂട്ട് ചെയ്യുമ്പോൾ സീക്വൻസ് എടുക്കുമ്പോൾ തമർ മൈക്കിൽ കൂടെ പാടും, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ട് തരും.
വീണ്ടും പാട്ടിലേക്ക് കൊണ്ട് നിർത്തി. അപ്പൊ ഇത് പാടാതെ ഇത് വൈൻഡപ്പ് ആവില്ല കേട്ടോ.
അല്ല ഏ
എന്ത് വിഷയം ഉണ്ടെങ്കിലും ഒരു സത്യസന്ധ അവരെല്ലാവരും അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുക, രണ്ടിലേയും
പാടും പാടും.
ഞാൻ പറഞ്ഞ ഗോവിന്ദ് ഈ കഥ കേട്ടപ്പോ തന്നെ പറഞ്ഞു, ഞാൻ ഗോവിന്ദിനോട് പറയുന്നത്, ഗോവിന്ദ് ബ്രോ തമിഴിൽ നയൻറ്റി സിക്സും ഏഴകനൊക്കെ സെലിബ്രേറ്റ് ചെയ്യണ പോലെ മലയാളത്തിൽ ബ്രോനെ ആഘോഷിക്കണം.
പാട്.
അപ്പോൾ പുള്ളി ഫസ്റ്റ് കട്ട് ഉണ്ടായിരുന്നു, ഇത് എൻ്റെ പടാടാ ഞാൻ ചെയ്യുകൊണ്ട് അങ്ങനെ ഇന്നായിട്ടുള്ള പ്രോജക്റ്റ്. മാത്രമല്ല ഒരു ഒരു സൗണ്ടൊക്കെ അയച്ചപ്പോൾ പുള്ളി ഇത് ഉണ്ടാക്കണമെങ്കിൽ വേറെ ഒരു ഇൻസ്ട്രുമെൻറ്റ് വേണമെന്നിട്ട് പിറ്റേ ദിവസം കാണിക്കുന്നത് ഒരു ഷോപ്പിൽ പോയിട്ട് ആ ഇൻസ്ട്രുമെൻറ്റ് മേടിക്കുന്നതാണ്, ഞാനത് മേടിച്ചിട്ടുണ്ട് അത് വെച്ച് ചെയ്യാന്നാണ്. അപ്പം പുള്ളിയുടെ ഒരു ഒരു ഗോവിന്ദ് വസന്ത മാജിക്കലുള്ള ഒരു സിനിമയാവും എന്നുള്ളത് അങ്ങനെ തന്നെയായിരുന്നു.
ആ കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെ ഇന്നാ.
അത് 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 അത്
അതാണ് ശരിക്കും എനിക്ക് ഓരോ ഓരോ നമ്മുടെ പോസ്റ്റ് പ്രൊഡക്ഷന്റെ ഓരോ അപ്ഡേറ്റ് കഴിയുന്ന സമയത്തും ഇതുപോലെ ആ, ഈ വൺ ടൈം വാച്ച് വീഡിയോ ആയിട്ട് ഓരോ സീക്വൻസ് ചെയ്ത് അയച്ചു തരും.
ട്രാക്ക്.
അത് ശരിക്കും നമ്മളെ കൊതിപ്പിക്കാന്ന് പറയില്ലേ, എങ്ങനെ തമിഴ് എങ്ങനെയുണ്ട് കേട്ട് നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട് അയച്ചു തരും.
ആ
അതുപോലെ എടുത്തു പറഞ്ഞ ഇതിന്റെ ഡി ഒ പി അയാസ്, ഇവരെല്ലാരും ദുബായില്, അയാസ് ജനിച്ചു വളർന്നത് ദുബായിലാണ്.
അങ്ങനെ
അപ്പൊ ദുബായ് നന്നായിട്ട് അറിയാം, ദുബായിയുടെ സൗന്ദര്യം എല്ലാ എല്ലാ രീതിയിലുള്ളതും അറിയാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഫുജൈറ ഖോർഫക്കാൻ ഏരിയയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ദുബായിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. അത് ഭയങ്കര രസമായിട്ടാണ് അയാസ് ഷൂട്ട് ചെയ്തത്. പിന്നെ അങ്ങനെ ഒരാൾ ആ ലൊക്കേഷനിലുണ്ടെന്ന് നമ്മൾ ആരും അറിയുപോലും.
അതെ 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 അതെ
അവനനക്കൂല അല്ലേ?
പിന്നെ ലൊക്കേഷനിലെ ഏറ്റവും സുന്ദരനായ മനുഷ്യൻ ഡി ഒ പി ആണ്.
അതല്ലേ
താമര മറ്റേ ഇങ്ങനെ
അല്ല എനിക്ക് വേണ്ട. അപ്പൊ അടിപൊളിയാണ്.
അതിനെ കേട്ടിട്ട് അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം. മനോഹരമായ രണ്ടിലെയും പാട്ടോട്.
ഓ
അതിൽ നിന്ന് വിടില്ല എന്ന് പറഞ്ഞാൽ വിടില്ല. ഒത്തിരി പെൻഡിങ്, ഒത്തിരി ഇന്റർവ്യൂ പെൻഡിങ് ആവും.
ഇപ്പൊ ഇപ്പൊ ഒരു പ്രത്യേകത ഉണ്ട്, ഇപ്പൊ ആളുകൾക്കൊക്കെ ഒരു തോന്നൽ ഞാൻ നന്നായി പാടുന്നു, അതങ്ങനെ നിൽക്കുന്നതാണ് അതിന്റെ ഒരു
ഇല്ല, കഴിഞ്ഞ ഇന്റർവ്യൂ പാടിയില്ലേ? അപ്പൊ ആ തോന്നല് മാറിക്കോളും, പാടിക്കോ.
അത് അത് തകർന്നിട്ടുണ്ടാവും.
അത് തകർത്തല്ലേ?
ആ
വേറൊരു പാട്ടും കൂടി
വേറെ ഒന്ന് പാടാ. ഞാൻ ഇത്രയും ചോദിച്ചിട്ട് ഞാൻ ഇനി അത് ഇത്രയും ചോദിച്ചിട്ട് പാടിയില്ലേ എനിക്ക് ഭയങ്കര മോശമായി പോകും.
മോശമായി പോയ മ- ഇത്രയും ചോദിച്ചിട്ടില്ല. ഇനി മലയാള സിനിമയിൽ ഇതുവരെ ആരോടും ഇത്രയും കാര്യം ചോദിച്ചിട്ടില്ല.
ആ ആദ്യമായിട്ട് ഇത്രയും ചോദിക്കുന്നത്. Okay ready
പാടിക്കോ.
Please.
എന്ത്
ready ready
Okay, ready.
ഞങ്ങളെല്ലാം കണ്ണടച്ചിരിക്കുക,
ആ പിന്നെ
ready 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 ഞാൻ റെഡി
എല്ലാരും കണ്ണ ആരും തമറിനെ
യെസ്, എല്ലാരും
റെഡി.
നോക്കരുത്.
കണ്ണടച്ചു.
അവരൊക്കെ
ഏ
ഇല്ല, അവൻ ശരിക്കും അതാ ഡയലോഗ് ഇട്ട് ചോദിച്ചാ
ഇല്ല
ഒന്ന് നിർത്തി അപ്പൊ എല്ലാവരോടും
അവന് മലയാളം പോലില്ല, അവൻ തമിഴ് മലയാളം അറിയില്ല അവന് അല്ലേ?
ഇല്ല, പാട് പാട് പ്ലീസ്. ഇതില് ഇതില് വേണം, ഇതിലൊരു പാട്ട്
ഇങ്ങനെ എന്ത്
തമിഴ് താൻ പേസാൻ തമിഴ്.
വേണം.
അപ്പൊ
സുത്തമാ தெரியாது സാർ മലയാളം.
ആ ആ
എല്ലാവരോടും സിനിമ മെയ് എട്ടിന് റിലീസാവുകയാണ്, നിങ്ങളെ പൂർണ്ണമായ സപ്പോർട്ട് വേണം.
ആ
അതൊരു പാട്ടാക്കിട്ടങ്ങ് പറഞ്ഞോ.
ആ അല്ല, അത് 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 പറഞ്ഞിട്ട് പാട്ട് പാടാന്ന് കേട്ടോ.
മാപ്പിളപ്പാട്ട്
ആ മെയ് എട്ടിന് തന്നെ റിലീസ്.
മെയ് എട്ടിനാണ്. അപ്പോൾ എല്ലാവരുടെ പൂർണ്ണ പിന്തുണ വേണം. അതൊരു ഫാമിലി സിനിമയാണ്, അത് എല്ലാവർക്കും കണ്ടിഷ്ടാവുന്ന രീതിയിലുള്ളതാവട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ഓക്കെ, കണ്ടില്ലേ? അമ്മ വെറുതെ കണ്ടല്ലോ, ഒത്തിരി ഇന്റർവ്യൂ ഉള്ളതാണ്.
ഉം.
ഏതാ ഏതാന്ന് പറയണം?
ഇതന്നെ ഒരു പാട്ടായിട്ട് പറ. ഈ വരുന്ന വരുന്ന
ഈ വരുന്ന മെയ്
ഞാൻ ഞാൻ
ഏഴാം തീയതി എട്ടാം തീയതി.
എട്ടിന് എട്ടിന് എട്ടിന്
ഞാനൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം പറയാം.
ആ
ആ
ഞാൻ ഒരിക്കൽ പാട്ട് പാടിയപ്പോൾ ആസിഫ് എന്നോട് നിന്റെ പാട്ട് ഭയങ്കര ബോറാണ്, നിന്നേക്കാൾ നന്നായിട്ട് ഞാൻ പാടും.
ഒരിക്കൽ
എന്നിട്ട് പുള്ളി രണ്ടുപേരും പാടി ബേസിക്കലി നന്നായി പാട്ട് പാടും.
ആ നന്നായിരുന്നല്ലോ.
എടാ ഞാൻ നന്നായി പാടും.
ആ
അത് നമ്മള് പാടില്ല നമ്മൾ
അതാ അപ്പൊ പാടി
എന്റെ പാട്ട് ഇവര് കേട്ടിട്ടുണ്ട്, നിന്റെ പാട്ടാണ് കേൾക്കാത്തത്.
പറഞ്ഞിട്ടില്ല. ആസിഫിന്റെ പാട്ട് നമ്മൾ കേട്ട് നമ്മൾ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആസിഫ് പാടും, എനിക്കറിയാലോ.
ഈ എപ്പിസോഡ് അവസാനം ആകുമ്പോഴത്തേക്കും ലാഗ് ആവുന്നുണ്ട്, വേഗം പാടി
ആ അതെ,
ഉം, ഉം, ഉം.
അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ കമന്റ്സ് വരും.
മ- പാട്ട് സജഷൻസ്, എനി സജഷൻ?
ഏ എല്ലാരും പെട്ടാൻ റെഡി ആയിരിക്കുക.
അതാരോ വിളിക്കണ്ട് ഫോണ്.
ഏഹ്
അപ്പൊ ഒന്ന് ഓഫാക്കി ഡയലോഗ് വരില്ല, കാര്യമായിട്ട് വരില്ല.
അത് പാടിക്കോ? ഇതെന്താ ആസിഫ് ഇങ്ങനെ പറഞ്ഞ ഡയലോഗ് വരില്ലാന്ന്?
പാടി.
പാട്ടിന് ഡയലോഗാണോ?
അതല്ല,
ഇപ്പൊ നമ്മള് മലയാള സിനിമയിൽ ഒരു ട്രെൻഡ് ഉണ്ട്, സിനിമ റിലീസായി കഴിഞ്ഞ് സൂപ്പർ ഹിറ്റ് ആയി കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഓരോ ഇന്റർവ്യൂസും കൂടെ ചെയ്യും.
ആ
കാര്യം നമുക്ക് വളരെ ലിമിറ്റേഷൻ ഉണ്ട് ഇപ്പൊ സിനിമയെ പറ്റി ഒരുപാട് റിവീൽ ചെയ്യാൻ.
അതെ
അപ്പൊ ഇതിന്റെ സക്സസിനോടനുബന്ധിച്ച് കൊടുക്കുന്ന ഇന്റർവ്യൂവിൽ പാടാം എന്നുള്ള തീരുമാനത്തിൽ നമുക്ക്
ഞാൻ ഇത്രയും കട്ട് ചെയ്ത് കളഞ്ഞേക്കാം.
അതെ
എന്നാലും അവസാനിപ്പിക്കട്ടെ. അതെ, ഇത്രയും കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഇനിയിപ്പോ ഞാൻ ഇത്രയും ചോദിച്ചിട്ട് പാടില്ല
thank you. അല്ല അത് ഞാൻ ഒറ്റയ്ക്ക് ഞാൻ പാടിത്തരും എനിക്ക് സത്യമായിട്ടും. ഇത് കഴിഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
ഇത് കേട്ട്
രാത്രി ഫോൺ വിളിച്ച് പാടിത്തരാം.
അത് പൊളിച്ചാട്ടോ.
അതെ.
എന്തായാലും സൂപ്പറാകട്ടെ സിനിമ, സൂപ്പറാകട്ടെ. ആസിഫ്, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാനും ആസിഫും ഒക്കെ മുൻകൈ എടുത്ത് നമ്മുടെ നാട്ടുകാരിക്ക് വേണ്ടി ആ ഒരു കാര്യം ഞാൻ പറയണം എന്ന് ഓർത്ത് തന്നെ പറയണം. നാട്ടുകാരിക്ക് വേണ്ടി ഒരു വലിയൊരു ദൗത്യം നമ്മുടെ നാട്ടുകാർ ചെയ്തു, നമ്മുടെ നാട്ടുകാർ ചെയ്തു. ആസിഫ് ഉൾപ്പെടെ അതിന് ഇൻവോൾവാണ്, നമ്മളെല്ലാം ഇൻവോൾവായി. ആ കുട്ടിയുടെ മജ്ജ മാറ്റി വയ്ക്കാൻ പോവുകയാണ്. അപ്പം ആസിഫിൻ്റെ ഒരു മുൻകൈ ഉണ്ടായിരുന്നു. ആസിഫും ആ അതിൻ്റെ ഭാഗമായിരുന്നു, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ഭാഗമായിരുന്നു, നമ്മളെല്ലാവരും ഭാഗമായിരുന്നു. വലിയ വിജയം നമ്മുടെ നാട്ടിൽ സംഭവിച്ചിരിക്കുന്നു. അത് മുകളിലിരിക്കുന്നതോട് നമ്മൾ എത്ര നന്ദി പറഞ്ഞാൽ അത്ര ഒരു കൂട്ടായ്മ പ്രവർത്തിച്ചിട്ടുണ്ട് ആസിഫ്. അത് ആസിഫ് ആദ്യ ദിവസം തന്നെ അതിൻ്റെ കൂടെ കൂടിയ ഒരാളാണ്. നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി, സ്വന്തം ഗ്രാമത്തിന് വേണ്ടി കൂടിയ ഒരാളാണ്. അതിന് പ്രത്യേക നന്ദി ഞാൻ ഈ സമയത്ത് പറയാണ്. ആ നല്ല മനസ്സിനൊരു നന്ദിയും കൂടെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു.
വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ലല്ലോ.
ഞാൻ കൊടുത്ത കാര്യം നമ്മൾ കൂടെ നിന്നു എന്നാ പറഞ്ഞത്, കൂടെ നിന്നു, എല്ലാവർക്കും വേണ്ടി നമ്മൾ കൂടെ നിന്നു.
അല്ല, അത് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിലെല്ലാം. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ ഒരു, നമ്മൾ ഒരുപാട് കുറ്റങ്ങൾ സോഷ്യൽ മീഡിയയെ പറ്റി പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു നല്ല വശമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കാനും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു സഹായം ചെയ്യാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആവശ്യമുള്ളവർക്ക് അത് കൃത്യമായിട്ട് കിട്ടട്ടെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.